പാക് അധിനിവേശ കാശ്മീരിൽ പാകിസ്ഥാൻ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം കനക്കുകയാണ്. പ്രതിഷേധകർക്ക് ഇടയിലേക്ക് പാകിസ്ഥാൻ സുരക്ഷാ സേന വെടിവെക്കുകയും ഇതിൽ കുറഞ്ഞത് പന്ത്രണ്ട് പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മരിച്ചവരെല്ലാവരും തന്നെ സാധാരണക്കാരാണ് എന്നാണ് വൃത്തങ്ങൾ നൽകുന്ന വിവരം. ഒരാഴ്ചയ്ക്ക് മുകളിലായി തന്നെ പ്രതിഷേധം കനക്കുകയാണ് ഇവിടെ. അതേപോലെ തന്നെ പാക് അധീന കാശ്മീരിൽ നടക്കുന്ന ഈ ഒരു പ്രതിഷേധത്തിൽ അതിലൊരു പരിഹാരം കാണാനാകാതെ നിസ്സഹായരായി നിൽക്കുകയാണ് പാകിസ്ഥാൻ സർക്കാരും സൈന്യവും. ഇത് സൂചിപ്പിക്കുന്നത് പാകിസ്ഥാന്റെ അല്ലെങ്കിൽ പാക് സർക്കാരിന്റെ ഭരണപരാജയം തന്നെയാണ്. ഇവർ വീണ്ടും മറ്റു രാജ്യങ്ങൾക്ക് മുൻപിൽ നാണം കെടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. തീവ്രവാദത്തെ പാലൂട്ടി വളർത്താൻ മാത്രം അറിയുന്നവർക്ക് ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾക്ക് അതിനെ തടുത്തു നിർത്താൻ പോലും അറിയില്ലേ എന്നാണ് ഇവർ വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ സമാധാന കരാർ പാകിസ്ഥാന്റെ നിഘണ്ടുവിലില്ല എന്നതും ഇതിലൂടെ തന്നെ വ്യക്തമാവുകയാണ്. സമീപ വർഷങ്ങളിലെ തന്നെ ഏറ്റവും വലിയ അശാന്തിയാണ് ഇപ്പോൾ പാക് അധീന കാശ്മീരിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.